കല്ലൂർ വെസ്റ്റ് ഹോളി മേരി റോസറി പള്ളിയിൽ തൃശൂർ I M A blood ബാങ്കിന്റെ സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
വികാരി ഫാദർ ജോസഫ് ഊത്തുക്കാരൻ ഉദ്ഘാടനം ചെയ്തു. കൈക്കാരൻ വർഗീസ് രായപ്പൻ അധ്യക്ഷനായിരുന്നു. I M A blood bank medical officer doctor N G Radhakrishnan, പ്രതിനിധി യോഗം സെക്രട്ടറി ലാൽജോ നമ്പാടൻ, കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതി കൺവീനർ ഈപ്പൻ കരിയാട്ടിൽ, ജോജു നമ്പാടൻ, ബിബിൻ പാലാട്ടി, റോയ് പാറയ്ക്കൽ എന്നിവർ പ്രസംഗിച്ചു.
അപ്പോൾ ഒറ്റവാക്കിൽ എല്ലാവർക്കും സ്വാഗതം പറയുകയാണ്. ഏഹ് എത്രയും സ്നേഹത്തോടെ എല്ലാവരെയും ചടങ്ങിലേക്ക് എല്ലാവരെയും സ്വാ ഒറ്റവാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തുക എന്ന് പറഞ്ഞാൽ, ഒരു വിധത്തിൽ പറഞ്ഞാൽ അതിന്റെ ഒരു ബോധവൽക്കരണം കൂടിയാണ്. ബ്ലഡ് ആർക്കൊക്കെ കൊടുക്കാം, എങ്ങനെയൊക്കെ കൊടുക്കാം, ഏത് വിധത്തിലൊക്കെ നമുക്ക് ചെയ്യാമെന്നുള്ളതിന് ഒരു ബോധവൽക്കരണമാണ് ഈ ക്യാമ്പ് എന്ന് പറയുന്നത്.
ജീവന്റെ അമൃതാണ് blood. It is essential for human life and it has no substitutes. മനുഷ്യരക്തത്തിന് ജാതി, മതം, രാഷ്ട്രീയം ഇതൊന്നുമില്ല. മനുഷ്യരക്തത്തിന് പകരം വെക്കാൻ മനുഷ്യരക്തം മാത്രം. രക്തത്തിന് ഒറ്റ നോട്ടമേ ഉള്ളൂ. ഇതിന്റെ ഗ്രൂപ്പ് ശരിയാവണം, അതായത് എ ബി ഒ സിസ്റ്റം ശരിയാവണം, ആർ എച്ച് ശരിയാവണം.
ഈ വിശുദ്ധ വാരത്തിൽ നന്മയുടെ ഉറവ വറ്റിയിട്ടുള്ളതില്ല എന്നുള്ളതിന്റെ തെളിവാണ് നമ്മുടെ ഇടവകയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ കൂടിയിട്ട് ചെയ്യുന്ന ഈ ഇത്രയും അത്യാവശ്യമായുള്ളൊരു അമൃതം എന്ന് നമ്മുടെ സാർ വിശേഷിപ്പിച്ച ബ്ലഡ് മറ്റുള്ളവർക്ക് കൊടുത്ത്.
ഈ ലോകത്തിൽ അല്ലെങ്കിൽ ഈ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു സമ്പാദ്യം അല്ലെങ്കിൽ നമ്മളൊരു സംഭാവന ചെയ്യുന്നുണ്ടെങ്കിൽ അത് ബ്ലഡ് ഡൊണേഷനാണ്. രക്തദാനം മഹാദാനം എന്നാണ് പറയാം. നമ്മുടെ രക്തം കൊണ്ട് ഒരാൾക്കൊരു ജീവൻ കിട്ടുന്നുണ്ടെങ്കിൽ അതിലും വലിയ.
നേത്രദാനത്തിനെ മഹാദാനം എന്ന് പറയുമ്പോൾ രക്തദാനത്തിന് ജീവദാനം എന്ന് പറയാം. അതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലായി. നേത്രദാനം കുറച്ച് കാണിച്ചതല്ല, രക്തദാനം ജീവദാനം തന്നെയാണ്. എന്തായാലും നമ്മുടെ ഇടവകയുടെ നൂറ്റമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് തന്നെ ഇത് നടത്താൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.